സിനിമകളിലൊക്കെ ചില കഥാപാത്രങ്ങളുണ്ട്, മന്ത്രവാദികൾ, കൂടോത്രം നടത്തുന്നവരൊക്കെ. അതോടൊപ്പം തന്നെ കൂടോത്രം, മന്ത്രവാദം തുടങ്ങിയ ആഭിചാര ക്രിയകളൊക്കെ സിനിമയിൽ കാണാറുണ്ട്. ചില രംഗങ്ങളിൽ അത് ഹാസ്യ കഥാപാത്രങ്ങളായിരിക്കും അവതരിപ്പിക്കുക, അതല്ലെങ്കിൽ ചില സിനിമകളിൽ അത് ഗൗരവത്തോടു കൂടിയും അവതരിപ്പിക്കും. അങ്ങനെ പല രംഗങ്ങൾ നാം കാണാറുണ്ട്. അതെല്ലാം കഥകളാണ്, കഥാപാത്രങ്ങളാണ് എന്നത് നമുക്കറിയാം. പക്ഷേ നേരിട്ട് ജീവിതത്തിൽ ഇതൊക്കെ നടന്നാലോ, അതും രാഷ്ട്രീയത്തിൽ, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. KPCC president K സുധാകരൻ്റെ വീടിന് ചുറ്റും ആരോ കൂടോത്രം ചെയ്തു. എന്തിനാണ് കൂടോത്രം? KPCC പ്രസിഡന്റിനെ നിഗ്രഹിക്കാൻ, അതല്ലെങ്കിൽ അദ്ദേഹത്തെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റാൻ. അങ്ങനെ ഏതോ ശത്രുക്കൾ വന്ന് വീടിന് ചുറ്റും ഇങ്ങനെ ആഭിചാര ക്രിയ നടത്തി, ഇങ്ങനെ കൂടോത്രം നടത്തി തകിടുകളും തെയ്യത്തിൻ്റെ രൂപങ്ങളുമൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നു എന്നാണ്. ഇത് പുറത്തുവിട്ടത് ന്യൂസ് 18 ചാനലാണ്. ന്യൂസ് 18 ചാനൽ പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ കെ സുധാകരന്റെ ശബ്ദമുണ്ട്, ഉണ്ണിത്താന്റെ ശബ്ദമുണ്ട്. ഉണ്ണിത്താൻ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെ ശബ്ദമുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ന്യൂസ് 18 ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൂടോത്രത്തിന്റെ സാധനങ്ങൾ വീടിന്റെ നാല് വശങ്ങളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊക്കെ ചില സംഭാഷണങ്ങളുണ്ട്. ആ സംഭാഷണങ്ങളിൽ മന്ത്രവാദിയുണ്ട്, അതോടൊപ്പം തന്നെ കെ സുധാകരനുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താനുമുണ്ട്. എന്താണ് പറയുന്നത്? ന്യൂസ് 18 പുറത്തുവിട്ട ശബ്ദരേഖയിൽ ആദ്യം തുടങ്ങുന്നത് കെ സുധാകരന്റെ ശബ്ദമാണ്. KS എന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യൂസ് 18 ആ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. കെ സുധാകരൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന്. അപ്പോൾ ഉണ്ണിത്താൻ പറയുന്നു, ഫോട്ടോ എടുത്തോ? അപ്പോൾ സഹായി മറുപടി പറയുകയാണ്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിത്താൻ പറയുന്നു, വീഡിയോയും കൂടി എടുക്കുന്നുണ്ടോ എന്ന്. വീഡിയോ ആണോ? അപ്പോൾ മന്ത്രവാദിയാണ് അടുത്ത് സംസാരിക്കുന്നത്, ബക്കറ്റ് നീക്കി വയ്ക്കുന്നു എന്ന്. അതിനുശേഷം ബക്കറ്റിലുള്ള ചില ദൃശ്യങ്ങൾ കാണിക്കുകയാണ് ചെയ്യുന്നത് മന്ത്രവാദി. എന്ന് വെച്ചാൽ കെ സുധാകരനും ഉണ്ണിത്താനും മന്ത്രവാദിയും അടക്കമുള്ള ആളുകൾ ഒന്നിച്ചിരുന്ന് ഈ സാധനങ്ങൾ കുഴിച്ചെടുക്കുകയാണ്. വീണ്ടും ഉണ്ണിത്താൻ പറയുകയാണ്, അത് തെയ്യം തെയ്യം മന്ത്രവാദി, ഈ ഒരു സാധനം മാത്രമല്ല, സാധനം വേറെയുമുണ്ട് എന്ന്. ഈ ഒരു സാധനം മാത്രമല്ല, സാധനം വേറെയുമുണ്ട്. തെയ്യത്തിന്റെ ചിത്രമാണ്, നല്ല ദൃശ്യമാണ് കണ്ടത്. അപ്പോൾ ഉണ്ണിത്താൻ പറയുകയാണ്, സാധനം വേറെയുണ്ട്, അതിൻ്റെ പിറകുവശമുണ്ട്. ഉണ്ണിത്താൻ വീണ്ടും പറയുന്നു, അവൻ വരുന്നു, അതിനകത്തുണ്ട്, എൻ്റെ അമ്മോ എന്ന് പറയുന്ന. അങ്ങനെ ഈ സാധനങ്ങൾ കുഴിച്ചെടുക്കുന്ന സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താനും കെ സുധാകരനും മന്ത്രവാദിയും സഹായിയുമൊക്കെ സംസാരിക്കുന്ന ശബ്ദരേഖ അടക്കമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാം ആലോചിച്ച് നോക്കണം, എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ congress ഇന്റെ രാഷ്ട്രീയമെന്ന്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. എനിക്കെതിരെ എൻ്റെ വീട്ടിലും എൻ്റെ പരിസര പ്രദേശങ്ങളിലും എൻ്റെ ഓഫീസിലും ഇങ്ങനെ കൂടോത്രം ചെയ്ത ചില സാധനങ്ങൾ കണ്ടിരുന്നു എന്ന് വെളിപ്പെടുത്തിയത്, നേരത്തെ വെളിപ്പെടുത്തിയത് ഉണ്ണിത്താനായിരുന്നു. എന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു, അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നീക്കങ്ങളൊക്കെ നടന്നത്, അതിനെയൊക്കെ ഞാൻ അതിജീവിച്ചു എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല, ജനങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടല്ല, ജനങ്ങളുടെ രാഷ്ട്രീയ പ്രകാരമല്ല ഞാൻ ജയിച്ചിരിക്കുന്നത്. എന്നെ തോൽപ്പിക്കാൻ കൂടോത്രം ചെയ്തിരുന്നു, എന്നാൽ ഞാൻ അതിനെ മറികടന്നിരിക്കുന്നു. അതിനേക്കാളും വലിയ മന്ത്രവാദം ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇതിനെ മറികടക്കാൻ കഴിഞ്ഞത് എന്ന് പറയുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ന്യൂസ് 18 ഇന്റർവ്യൂവിൽ തന്നെ. ഇതാണ് ഇന്നത്തെ kerala രാഷ്ട്രീയം, ഇതാണ് congress ഇന്റെ രാഷ്ട്രീയം. അത് അല്പം കൂടി കടന്ന് കെ സുധാകരൻ പറയുന്നുണ്ട്, ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഇത് ഇവിടെ മാത്രമല്ല, KPCC ഓഫീസിൽ ഞാനിരിക്കുന്ന കസേരയ്ക്ക് ചുവട്ടിലും ഇത്തരം തകിടുകൾ കണ്ടെത്തിയിരുന്നു എന്ന്. എന്ന് വെച്ചാൽ ആരായിരിക്കും അത്? അവിടെ CPM-കാരൻ എന്തായാലും KPCC ഓഫീസിൽ പോയി കുഴിച്ചിടില്ലല്ലോ. കെ സുധാകരന്റെ വീട്ടിൽ കയറി ഒരു CPM-കാരനെ കുഴിച്ചിടാൻ കഴിയുമോ? അതും കണ്ണൂരിൽ ഒരിക്കലും കഴിയില്ല. കൊട്ടാര സദൃശമായ വീടാണ്, അതേപോലെ തന്നെ പട്ടികളുടെ കാവലുള്ള വീടാണ്. ആ വീട്ടിൽ എങ്ങനെ CPIM-കാരൻ പോയി കുഴിച്ചിടും? എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്ന് വെച്ചാൽ സുധാകരനോട് ഏറ്റവും അടുപ്പമുള്ള ആൾ തന്നെയാണ്. എന്ന് വെച്ചാൽ KPCC ഓഫീസിൽ കയറിയിറങ്ങാൻ കഴിയുന്ന ആളാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. ഇത് സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ പ്രതികരണമൊക്കെ തേടിയിട്ടുണ്ട്. KPCC പ്രസിഡന്റിന്റെ വീട്ടിലും ഓഫീസിലുമാണല്ലോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും congress നേതാക്കളോട് അഭിപ്രായം ചോദിക്കും. അങ്ങനെ അഭിപ്രായം ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, അതേക്കുറിച്ച് ഒന്നും പ്രതികരിക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan പറയുന്നത്, എന്നാണ് AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലും പറയുന്നത്. മാധ്യമങ്ങൾ ഇവരോടൊക്കെ അഭിപ്രായം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും എല്ലാവരും കെ സുധാകരനെയും കാണാൻ പോകും. കെ സുധാകരനോടും മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചു. അപ്പോൾ കെ സുധാകരൻ പറയുന്നത്, ഇത് സംഭവം ഉണ്ടായിരുന്നു, ഒരു വർഷം മുമ്പാണ്, അന്ന് എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പല ഡോക്ടറെയും കണ്ടു, പല ഡോക്ടർമാരുമായും സംസാരിച്ചു, പല ആശുപത്രികളിലും പോയി, എന്നിട്ടും രോഗമെന്താണ് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. അവസാനമാണ് മന്ത്രവാദിയെ കൊണ്ടുവന്ന് വീട്ടിൽ ഇത്തരമൊരു പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ഈ കൂടോത്രം കണ്ടെത്തിയത് എന്ന്. അതിനുശേഷം പരിഹാരക്രിയ നടത്തി, നിരവധി പരിഹാരക്രിയകൾ നടത്തി. അങ്ങനെ പരിഹാരക്രിയകൾ നടത്തിയതിനു ശേഷമാണ് ഞാനിപ്പോൾ കണ്ണൂരിൽ ജയിച്ചു വന്നത്, വിജയിച്ചു വന്നത്, അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെടുമായിരുന്നു എന്ന്. എൻ്റെ രണ്ട് കാലും കഴയ്ക്കുന്നു എന്ന് വെച്ചാൽ ബലക്കുറവ് അനുഭവപ്പെടുന്നു, നടക്കാൻ കഴിയുന്നില്ല, അതായിരുന്നു പ്രശ്നം. അത് സംഭവിച്ചത് ഈ കൂടോത്രം കൊണ്ടാണ് എന്ന് കെ സുധാകരന്റെ ശബ്ദം ഈ ന്യൂസ് 18 ചാനൽ പുറത്തുവിട്ട ഈ ദൃശ്യങ്ങളിലുണ്ട്. എന്ന് വെച്ചാൽ ഈ കൂടോത്രം ചെയ്തതിന് ശേഷം ആരോഗ്യപരമായി പല പ്രശ്നങ്ങളും ഉണ്ടായി. എന്താ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, നടക്കാൻ കഴിയുന്നില്ല, കാലിന് വലിയ ബലക്കുറവ് ഉണ്ടാകുന്നു, ഡോക്ടർമാരെ കാണുന്നു, ഒരു രക്ഷയില്ല, മരുന്നുകൾ കഴിക്കുന്നു, രക്ഷയില്ല. അവസാനം മന്ത്രവാദിയെ കൊണ്ടുവന്ന് പരിഹാരക്രിയ നടത്തുകയും ഈ കൂടോത്രം ചെയ്ത തകിടുകളൊക്കെ എടുത്തു മാറ്റുകയും ചെയ്തതിനു ശേഷമാണ് ഞാൻ ജയിക്കാൻ തുടങ്ങിയത്, ലോക്സഭാ ഇലക്ഷൻ ജയിച്ചത് എന്നാണ് കെ സുധാകരൻ പറയുന്നത്. ഏതായാലും ഇതാണ് kerala രാഷ്ട്രീയം എന്ന് വെച്ചാൽ രാഷ്ട്രീയമൊന്നുമല്ല ഈ ജയത്തിന് പിറകിൽ ഈ കൂടോത്രവും മന്ത്രവാദവുമാണ് എന്ന് congress ഇന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ, അതിലൊരാൾ KPCC president, മറ്റൊരാൾ KPCCയുടെ മുതിർന്ന നേതാവ്, രണ്ട് തവണ കാസർഗോഡ് നിന്ന് ജയിച്ച MP കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താനാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതേക്കുറിച്ച് കെ സുധാകരൻ ചോദിച്ചപ്പോൾ എനിക്കൊന്നും അറിയില്ല, ഇതെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താനാണ്, നിങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്ക് എന്നാണ് കെ സുധാകരൻ പ്രതികരിച്ചതും. എന്ന് വെച്ചാൽ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്നർത്ഥം. ഈ ആധുനിക കാലത്ത് മന്ത്രവാദത്തിൻ്റെയും ഇത്തരം ആഭിചാര ക്രിയകളുടെയും പിറകിലേക്ക് പോകുന്ന നമ്മുടെ നേതാക്കൾ, ആ നേതാക്കളെ നേതാക്കൾ എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്.